والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് വ-തർഹീബ് എന്ന കിതാബിലെ കിതാബുൽ ഇഖ്ലാസ് ആണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. കിതാബുൽ ഇഖ്ലാസിൽ തന്നെ ഒരു ചെറിയ ഫസ്ലായിട്ട് ഇമാം അൽ-മുൻദിരി റഹിമഹുല്ലാ നിയ്യത്തുകളുമായി ബന്ധപ്പെട്ട ഹദീസുകൾ കൊടുക്കുന്നുണ്ട്. നിയ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മത്തിലേക്ക് പൂർണ്ണമായി ഒരാളുടെ ഖൽബ് അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുക എന്നെല്ലാമാണ് നിയ്യത്തിന്റെ ഉദ്ദേശം. അഥവാ ദൃഢമായിക്കൊണ്ട് ഒരു കർമ്മത്തിലേക്ക് വേണ്ടി ഒരുങ്ങുക എന്ന്. നിയ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളെ പരിഗണിക്കുന്നത് അത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നിയ്യത്തുകളുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ അതിന് കീഴിലായിക്കൊണ്ട് കിതാബുൽ ഇഖ്ലാസിന്റെ കീഴിലായിക്കൊണ്ട് ഒരു ഫസ്ലായിട്ട് കൊടുക്കുന്നുണ്ട്. عن عمر بن الخطاب رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: إنما الأعمال بالنية وإنما لكل امرئ ما نوى، فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله، ومن كانت هجرته إلى دنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ആദ്യത്തെ ഹദീസായി കൊടുത്തിട്ടുള്ളതാണ്. ഇത് ദീനിന്റെ പല മസ്അലകളിലും അതിന്റെ ഭാഗമായി വരുന്ന ഹദീസുമാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യ, ചില റിവായത്തുകളിൽ ബിന്നിയ്യാത്ത്, കർമ്മങ്ങൾ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അഥവാ ഒരു കർമ്മം ഫർളും നഫ്ലുമായിട്ട് നിർബന്ധമാണോ ഐച്ഛികമാണോ എന്ന് വേർതിരിയുന്നതും അള്ളാഹുവിനു വേണ്ടിയാണോ അതല്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണോ എന്നുള്ളതെല്ലാം വേർതിരിയുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഓരോരുത്തർക്കും അള്ളാഹു പ്രതിഫലം നൽകുന്നത് അവൻ എന്താണോ നിയ്യത്ത് വെച്ചത് അതായിരിക്കും അവന് പ്രതിഫലം ലഭിക്കുക, അവന് ജസാ ആയിട്ട് ലഭിക്കുക. ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, ആരുടെ ഹിജ്റയാണോ അള്ളാഹുലേക്കും റസൂലിലേക്കുമാകുന്നത്, അഥവാ അള്ളാഹുവിനെയും റസൂലിനെയും ഉദ്ദേശിച്ച്, അഥവാ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് ആരാണോ കർമ്മങ്ങൾ ചെയ്യുന്നത് റസൂലുള്ളാഹിന്റെ സുന്നത്ത് അനുസരിച്ച്, ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അവന്റെ ഹിജ്റ അവൻ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹുവിന് വേണ്ടിയുള്ളതായിരിക്കും. വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹ, ഇനി ആരെങ്കിലും ഹിജ്റ ദുനിയാവിൽ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടോ അവ ഇംറഅത്തിൻ യൻകിഹുഹ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനോ ആയിട്ടാണെങ്കിൽ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ ഏതൊരു ഉദ്ദേശത്തിലാണോ ഹിജ്റ ചെയ്യുന്നത് ആ ഉദ്ദേശമാണ്, അതിന്റെ പ്രതിഫലമാണ് അവന് ലഭിക്കുകയുള്ളൂ.
ഹിജ്റ എന്നത് ദീനിൽ പഠിപ്പിച്ചിട്ടുള്ള അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന വലിയ ഒരു ഇബാദത്താണ്. ഇന്തിഖാലു മിൻ ബലദിൽ കുഫ്രി ഇലാ ബലദിൽ ഇസ്ലാം, കുഫറിന്റെ നാട്ടിൽ നിന്ന് ഇസ്ലാമിന്റെ നാട്ടിലേക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ സാധിക്കാതെ ഒരു നാട്ടിൽ വരുമ്പോൾ അവിടെ നിന്ന് ഇസ്ലാമിന്റെ നാട്ടിലേക്ക് പോകുന്നതാണ് അടിസ്ഥാനപരമായ ഹിജ്റ. അതല്ലാതെ ഭയപ്പാടുള്ള നാടിൽ നിന്ന് നിർഭയത്വമുള്ളതിലേക്ക് പോവുക, പാപങ്ങൾ കൂടുതൽ നടക്കുന്ന നാടുകളിൽ നിന്ന് അള്ളാഹുവിനനുസരിക്കുന്ന നാടിലേക്ക് പോവുക, ബിദ്അത്തിന്റെ നാടുകളിൽ നിന്ന് സുന്നത്തിന്റെ നാടുകളിലേക്ക് പോവുക, ഇതെല്ലാം ഹിജ്റയുടെ ഭാഗമാണ്. പക്ഷേ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കുഫറിന്റെ നാട്ടിൽ നിന്ന് ഇസ്ലാമിന്റെ നാട്ടിലേക്ക്. അപ്പൊ സ്വന്തം ജീവിതത്തിന്റെ എല്ലാ മേഖലകളും കച്ചവടവും സ്വത്തും സമ്പത്തും ഒക്കെ ഇട്ടിട്ട് ആൾക്കാർ പോകുന്നത്, അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം പറയുന്നത്. അത്ര ത്യാഗം സഹിക്കുമ്പോഴും നിയ്യത്തിനെ പരിശോധിക്കണം. വേറൊരു നാട്ടിൽ പോയി അവിടെ ദുനിയവിയായിട്ട് കുറെ നേട്ടങ്ങൾ നേടാൻ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ. ഇവിടെ ദുനിയാവും സ്ത്രീയും പറയാനുള്ള കാരണം എന്താ? ഒരു മനുഷ്യന്റെ നിയ്യത്തിനെ തെറ്റിക്കുന്ന ഏറ്റവും വലിയ സാധ്യതയുള്ള, തെറ്റിക്കാൻ സാധ്യതയുള്ള രണ്ട് കാരണങ്ങളാണ് ദുനിയാവും സ്ത്രീയും എന്നുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ഫിത്നകളായിരിക്കും രണ്ടും. അതുകൊണ്ടാണ് ആ രണ്ടെണ്ണത്തിന്റെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. അപ്പൊ അങ്ങനെ വല്ല ഉദ്ദേശവുമാണെങ്കിൽ അവരുദ്ദേശിച്ചതെന്തോ അതാണ് അവർക്ക് ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവിന്റെ അടുക്കൽ ഒന്നും ഉണ്ടാവുകയില്ല. ഇസ്ലാമിൽ ഹിജ്റ രണ്ട് തരത്തിലുണ്ട്. ഹിജ്റത്തുൽ മക്കാനുമുണ്ട്, ഹിജ്റത്തുൽ അമലുമുണ്ട്. ഹിജ്റത്തുൽ മക്കാനാണ് നമ്മൾ പറഞ്ഞ ഒരു നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് പോവുക എന്നുള്ളത്. ഹിജ്റത്തുൽ അമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഅസിയത്തുകളെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിനുള്ള തിന്മ പാപങ്ങളെ ഒഴിവാക്കി അള്ളാഹുവിനുള്ള അനുസരണത്തിലേക്ക് മടങ്ങുക എന്നതിനാണ് ഹിജ്റത്തുൽ അമൽ എന്ന് പറയുന്നത്. അഥവാ ചില പാപങ്ങളിൽ നമ്മൾ സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ, അതിൽ വീണു പോകുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് മാറുക എന്നുള്ളത് ഹിജ്റത്തുൽ അമലാണ്. ഈ രണ്ടും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ സന്ദർഭങ്ങളിൽ നിർവഹിക്കേണ്ടതാണ്. ഹിജ്റത്തുൽ അമലാണ് പ്രത്യേകിച്ചും കൂടുതലായും നമ്മുടെ ജീവിതത്തിൽ വേണ്ടി വരിക. അപ്പോ ഹിജ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാശയത്തിലും നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ ഹദീസിന്റെ പ്രാധാന്യം ഇന്നമൽ അഅ്മാലു ബിന്നിയ്യ, നിയ്യത്തനുസരിച്ച് മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ കർമ്മങ്ങൾ ഉണ്ടാകുന്നതും അതിന് പ്രതിഫലം നൽകപ്പെടുന്നതും. അടുത്ത ഹദീസ് وعن عائشة رضي الله عنها قالت قال رسول الله صلى الله عليه وسلم യഗ്സു ജയ്ഷുൻ അൽ കഅബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു സംഘം കഅബക്ക് നേരെ യുദ്ധവുമായിട്ട് വരും, കഅബക്ക് നേരെ വരും, അഥവാ ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന തന്നെ ചില ആളുകൾ വരും. ഫൈദാ കാനൂ ബിബൈദാ മിനൽ അർദ്, അങ്ങനെ ഭൂമിയിൽ വിശാലമായിട്ടുള്ള ഒരു പ്രദേശത്ത്, ബിബൈദ എന്നുള്ളത് മദീനയിലെ ഒരു പ്രദേശമാണ് എന്നും ഉലമാക്കൾ പറഞ്ഞത് കാണാം. അല്ലെങ്കിൽ ഭൂമിയിലെ വിശാലമായ പ്രദേശത്ത് അവരവിടെ എത്തുമ്പോൾ യുഖ്സഫു ബി അവ്വലിഹിം വ ആഖിരിഹിം, അവരിലെ ആദ്യക്കാരെയും അവസാനക്കാരെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭൂമിയുടെ ഗർത്തത്തിലേക്ക് അവർ വീഴും, അഥവാ ഭൂമി അവരെ വിഴുങ്ങിക്കളയും, ഒരു ഗർത്തത്തിലേക്ക് അവർ പോകും.
ഖുൽതു, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ ആ സമയം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, കൈഫ യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം വഫീഹിം അസ്വാഖുഹും വമൻ ലൈസ മിൻഹും. റസൂൽ, എങ്ങനെയാണ് അവരെ മൊത്തമായിട്ട് ഒരു നാടിനെ മൊത്തം ആ ഭൂമി വിഴുങ്ങിക്കളയുക അല്ലെങ്കിൽ ഗർത്തത്തിൽ വീഴുക, അവിടെ അവരെ കൂട്ടത്തിൽ പെടാത്ത കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടും മറ്റു പല കാര്യങ്ങൾക്കും വന്ന ആളുകളും ആ നാട്ടിലുണ്ടാകില്ലേ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ എങ്ങനെയാണ് അത് മൊത്തത്തിൽ വിഴുങ്ങിക്കളയുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം സുമ്മ യുബ്അസൂന അലാ നിയ്യാതിഹിം. അതിലെ ആദ്യക്കാരെയും അവസാനക്കാരെയും എല്ലാവരെയും ഒരുമിച്ച് വിഴുങ്ങും. പിന്നെ ഉണ്ടാകുന്നത് നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കുക. അഥവാ ഒരു സമൂഹത്തിലേക്ക് ഒരു ശിക്ഷ വന്നിറങ്ങുകയാണ്, ആ ശിക്ഷ മൊത്തമായിട്ട് ഇറങ്ങുക. അതുകൊണ്ടാണ് മഅസിയത്തിന്റെ ആളുകളുടെ നാട്ടിലോ ബിദ്അത്തിന്റെ ആളുകളുടെ നാട്ടിലോ അവരുടെ ഇടയിലായിക്കൊണ്ട് ഒരാൾ നിൽക്കാൻ, അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറയും. കാരണം ശിക്ഷ ഇറങ്ങുമ്പോൾ അതിന് മൊത്തമായി വരും. അപ്പോ ആ ശിക്ഷ ഇറങ്ങി മൊത്തമായി നശിക്കില്ലേ എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞാൽ എന്താ? അവരെല്ലാവരും അതുപോലെ ഉണ്ടാകും, പക്ഷേ തുമ്മ യുബ്അസൂന അലാ നിയ്യാതിഹിം, ആ കൂട്ടത്തിൽ എന്ത് നിയ്യത്തിലാണ് അവരുണ്ടായിരുന്നത്, ആ ശിക്ഷ അകപ്പെടാൻ എന്ത് കാരണമാണെങ്കിലും അവരുടെ നിയ്യത്ത് എന്തായിരുന്നോ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുക. അഥവാ ഈ കഅബക്കെതിരെ തിരിയുന്ന അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു തിന്മയിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ആ നിയ്യത്തിലാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് പുനരുദ്ധാനം, ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുക. അതല്ല, അല്ലാതെ അകപ്പെട്ടവനാണെങ്കിൽ അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നിയ്യത്തുകൾ നമ്മൾ ശരിക്ക് പരിശോധിക്കണം. നമ്മുടെ ഏതൊരു കർമ്മത്തിലും നമ്മുടെ ബാഹ്യമായിട്ടുള്ള കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നമ്മുടെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക. അടുത്ത ഹദീസ്, വഅൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല റജഅനാ മിൻ ഗസ്വതി തബൂക്ക് മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം തബൂക്ക് യുദ്ധത്തിന് ശേഷം മടങ്ങി വരികയാണ്. ഒരുപാട് ത്യാഗം സഹിച്ച, ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സഹിച്ച യുദ്ധമാണ് തബൂക്ക് യുദ്ധം. ആ മടങ്ങി വരുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖ്വാമൻ ഖൽഫന, നമ്മുടെ പിന്നിലുള്ള അഥവാ നമ്മളൊപ്പം ഒപ്പമില്ലാത്ത മദീനത്തുള്ള ചില ആളുകൾ, ബിൽ മദീന മാ സലക്നാ ശിഅബൻ വലാ വാദിയൻ ഇല്ലാ വഹും മഅനാ, നമ്മളൊരു താഴ്വരയോ അതുപോലെ തന്നെ ഒരു പ്രദേശമോ കടന്നു പോകുന്നില്ല അവർ നമ്മോടൊപ്പമില്ലാതെ. മദീനയിലുള്ള നമ്മുടെ സഹോദരങ്ങൾ നമ്മോടൊപ്പമില്ലാതെ ഒരു താഴ്വരയും നമ്മൾ കടന്നു പോകുന്നില്ല എന്ന് പറഞ്ഞു. ഹബസഹും അൽ ഉദ്ർ, അവരവിടെ യുദ്ധത്തിന് വരാതിരിക്കാനുള്ള കാരണം അവർക്ക് ന്യായമായ കാരണങ്ങളുള്ളത് കൊണ്ടാണ് അവർ യുദ്ധത്തിന് വരാതിരുന്നത്. ഇതേ ആശയത്തിലുള്ള മറ്റൊരു റിവായത്തിൽ ലഖദ് തറക്തും ബിൽ മദീന അഖ്വാമൻ മാ സിർതും മസീറൻ വലാ അൻഫഖ്തും മിൻ നഫഖത്തിൻ വലാ ഖതഅതും മിൻ വാദിൻ ഇല്ലാ വഹും മഅകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു ഏതൊരു പ്രദേശത്തിലൂടെ പോകുമ്പോഴും എന്ത് നിങ്ങൾ ചെലവഴിക്കുമ്പോഴും അവർ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു സഹാബികൾ, യാ റസൂലല്ലാഹ് വകൈഫ യകൂനൂൻ മഅനാ വഹും ബിൽ മദീന, അവരെങ്ങനെയാണ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവുക? അവർ മദീനത്തല്ലേ ഉള്ളത്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹബസഹും അൽ മറദ്, അവർ രോഗം കാരണമാണ് അവർക്ക് വരാൻ സാധിക്കാതിരുന്നത്. അതായത് തബൂക്ക് യുദ്ധത്തിന് പോകുന്ന സന്ദർഭത്തിൽ യുദ്ധത്തിന് പോകാൻ മാത്രം യുദ്ധ സാമഗ്രികളോ വാഹനങ്ങളോ ഒന്നുമില്ലാത്ത കുറെ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് വാഹനമോ അല്ലെങ്കിൽ യുദ്ധത്തിനുള്ള ആ സാധനം തന്നെ ഞങ്ങൾ വരാന്ന് പറഞ്ഞു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവര് വരാൻ പറ്റിയില്ല. ഒരു ന്യായമായ ഒരു കാരണമാണ്, അവർക്ക് വരാനുള്ള ഒരു സൗകര്യവുമില്ല. അതുപോലെ തന്നെ വേറെ ചിലർ വരാൻ വേണ്ടി അതിയായി ആഗ്രഹിച്ചു, പക്ഷെ അവരുടെ രോഗം കാരണത്താൽ അവർക്ക് വരാൻ സാധിച്ചില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, അവര് നമ്മോടൊപ്പമുണ്ട്. അഥവാ ആ യുദ്ധം ചെയ്യുമ്പോൾ അവർ സഹിച്ച ത്യാഗവുമെല്ലാം അവരുടെ നിയ്യത്തുകൾ കൊണ്ട് അവർ ഇവരുടെ ഒപ്പം എത്തുന്ന അവസ്ഥയിലാണ് ഉണ്ടായത്. അതാണ് ഒരു സിദ്ഖോടുകൂടി ഒരു നിയ്യത്ത് നമുക്കുണ്ട് എങ്കിൽ ആ കർമ്മം ചെയ്യാൻ സാധിക്കാതെ വരുന്ന തടസ്സങ്ങൾ, രോഗമോ മറ്റു ബുദ്ധിമുട്ടുകളോ കാരണത്താൽ അത് തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ നിയ്യത്തിലെ സിദ്ഖ് അള്ളാഹു അറിഞ്ഞാൽ ആ കർമ്മം ചെയ്തവനെ പോലെ അതിന്റെ സ്ഥാനത്തെത്തുന്നതാണ് നിയ്യത്ത് കൊണ്ട് ഓരോ ആളും. അതുകൊണ്ട് ഏതൊരു സന്ദർഭത്തിലും നിയ്യത്തിനെ നമ്മൾ പരിശോധിക്കണം. ഇപ്പൊ നമുക്ക് ചിലപ്പോ സ്വതക്ക കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർമ്മങ്ങൾ നിർവഹിക്കാനോ നമുക്ക് ചിലപ്പോ ത്വാഖത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? സിദ്ഖോട് കൂടിയുള്ള നിയ്യത്തുകൾ നമുക്ക് ഉണ്ടായിരിക്കണം. എനിക്ക് പണമുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ സ്വതക്ക കൊടുക്കാമായിരുന്നു എന്നുള്ള നിയ്യത്ത്, അത് എത്രത്തോളം സിദ്ഖോട് കൂടിയാകുന്നുവോ നമ്മുടെ ആ കർമ്മം ചെയ്യുന്നവരുടെ സ്ഥാനത്തേക്ക് എത്തുമെന്ന് വേറെയും ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് വേറെയും ഹദീസുകൾ ഈ ബാബിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നിയ്യത്തുകളെ പരിശോധിക്കുകയും അത് വീണ്ടും വീണ്ടും സത്യസന്ധമാക്കുകയും ഇഖ്ലാസുള്ളതാക്കുകയും ചെയ്യുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.